യുകെയിൽ നിന്ന് പുനർജനി പദ്ധതിക്കായി ഫണ്ട് പിരിച്ചതിൽ അടിമുടി ക്രമക്കേടെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. യുകെയിലേക്ക് പ്രതിപക്ഷ നേതാവ് നടത്തിയ യാത്രയിലും അസ്വാഭാവികതയുണ്ടെന്ന് വിജിലൻസ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. സ്വകാര്യ സന്ദർശനത്തിനും ചരിത്ര സ്ഥലങ്ങൾ കാണാനുമാണ് യാത്രയ്ക്കായി പ്രതിപക്ഷ നേതാവ് അനുമതി തേടിയത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയതും ഈ ആവശ്യങ്ങൾക്കാണ്. കേന്ദ്രം നൽകിയ പൊളിറ്റിക്കൽ ക്ലിയറൻസിൽ ഇക്കാര്യം വ്യക്തമായി സൂചിപ്പിച്ചിട്ടുമുണ്ട്. സംസ്ഥാന നിയമസഭാ സെക്രട്ടേറിയറ്റും അനുമതി നൽകിയിരിക്കുന്നത് ഈ ആവശ്യങ്ങൾക്ക് തന്നെയാണ്. എന്നാൽ പ്രതിപക്ഷ നേതാവ് യുകെയിലെത്തി പണപ്പിരിവ് നടത്തുകയായിരുന്നു എന്നാണ് വിജിലൻസ് പറയുന്നത്. മലയാളികളുടെ കൂട്ടായ്മയോട് 500 പൗണ്ട് വെച്ച് സംഭാവന നൽകാൻ പറയുന്ന ദൃശ്യങ്ങളാണ് ഇതിന് തെളിവായി വിജിലൻസ് ചൂണ്ടിക്കാട്ടുന്നത്. യാത്രയ്ക്ക് പിന്നിൽ മണപ്പാട്ട് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലുള്ള ആസൂത്രണവും ഗൂഢാലോചനയുമുണ്ടെന്നാണ് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നത്. വിദേശ ഫണ്ട് കേരളത്തിലെത്തിക്കാനുള്ള നീക്കമായിരുന്നു നടന്നതെന്നാണ് വിജിലൻസിന്റെ അനുമാനം. പ്രതിപക്ഷ നേതാവിനെതിരെ CBI അന്വേഷണം ശുപാർശ ചെയ്തുള്ള റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. റിപ്പോർട്ട് പുറത്തുവരുന്നതിൽ CPM നേതാവ് MV Nikesh കുമാറിനെ പരോക്ഷമായി വിമർശിച്ച് VD Satheesan രംഗത്തെത്തി.
ഞാൻ അടിച്ചു മാറ്റി. ഞാൻ വീട്ടിൽ കൊണ്ടുവരുന്നു 100 കോടി രൂപ, 137. ഇതുപോലത്തെ പ്രചരണം AKG സെന്ററിലിരുന്ന് നിങ്ങളൊരാളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അയാളുടെ നേതൃത്വത്തിൽ എല്ലാവർക്കും അറിയാലോ ഞാൻ പറയുന്നതിന്റെ പേര്. എല്ലാ ദിവസവും 10 കാർഡ് ഇറക്കുക. എല്ലാം കഴിയുമ്പോൾ നിങ്ങൾ അയാളോട് പറഞ്ഞേക്ക് അയാൾക്കെതിരെ ഒരു കാർഡ് വന്നിടുന്നത് ഒറിജിനൽ.
11 മാസങ്ങൾക്ക് മുൻപ് വിജിലൻസ് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
കൃത്യമായിട്ട് വിഷയമാണ്.
Mathrubhumi news, Thiruvananthapuram.
നിങ്ങളുടെ മുന്നിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.